നമ്മളൊരു അഞ്ചാറ് പേര് സ്റ്റുഡൻസ് ഉണ്ട്. നമ്മളെല്ലാം നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്ത് എടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് സംശയം തോന്നിയ ആൾക്കാർ. ഹലോ ഗായ്സ്, എൻ്റെ പേര് Bosco, people call me Bojo. മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കൗനോ കൊളീഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു എന്ന കൊളീഗിയൻ്റെ മുമ്പിലാണ്. അത് നമ്മളിപ്പം വിൽനസ് യൂണിവേഴ്സിറ്റി, വീഡിയോ അങ്ങനത്തെ ഒക്കെ പറയുന്ന കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ അതേപോലെ ഇവിടെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കൗനോ കൊളീഗ എന്ന് പറഞ്ഞാൽ. കൗനോ കൊളീഗ എന്ന് പറഞ്ഞാൽ കൊളീഗയാണ്. അതായത് നമ്മുടെ കോളേജ് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ പറയുന്നതാണ്. യൂണിവേഴ്സിറ്റി എന്ന് ചെറിയ എന്തൊക്കെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്ന കോളേജ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇതും. അപ്പോൾ ഇത് ഈ കാണുന്ന കേട്ടോ, അവരുടെ യൂണിവേഴ്സിറ്റിൻ്റെ ഒരു ഫാക്കൾട്ടി ഓഫീസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇരുന്നാലാണ് ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്താ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സമ്മറും കാര്യങ്ങളൊക്കെ, അതായത് എന്താ പറയുക, ഓട്ടം സമ്മറും കാര്യങ്ങളൊക്കെ താഴെ ഒരു ചെറിയ നമ്മുടെ സമ്മറും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, നല്ല എന്താ പറയുക, നല്ലൊരു കാലാവസ്ഥയാണ്. മരങ്ങളിലൊക്കെ ഇലകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, ഇവിടെ ചെറിയ ചെറിയ പൂക്കളും കാര്യങ്ങളൊക്കെ ഓരോ മരത്തിലും ഓരോ പൂക്കളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ കുറച്ച് ഭംഗി കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ പ്രധാന വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അത് അപ്പോൾ അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ എന്താണ് ഇവിടുത്തെ അവസ്ഥ, ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളും. ഇതുണ്ടല്ലേ, നല്ലൊരു ക്ലൈമറ്റാണ്. ഞാൻ അതിൽ ഒരു ബനിയൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, പിന്നെ താഴെ പാൻറ്റും അതിനുള്ളിലൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ ഒരു ഓളത്തിൽ പറഞ്ഞ ഒരു ബനിയൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ചെറിയ ചെറിയ പൂക്കളും കാര്യങ്ങളൊക്കെ എന്താ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പൂക്കൾ, ചെടികൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും അവരുടെ എന്താ പറയുക, ചെടിയും എന്താ പൂക്കളും കാര്യങ്ങളൊക്കെ നടുന്ന സമയമാണ് ഇപ്പോൾ. കാരണം നല്ല ക്ലൈമറ്റാണ്. ലൈറ്റായിട്ട് വെയിൽ, ചെറിയ തോതിലുള്ള ഒരു ഇടയ്ക്ക് ഒരു ചെറിയ തോതിലുള്ള മഴ, ചാറ്റൽ മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഇനി നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പം കാറ്റ് കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം ഓഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവറോട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അതായത് ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം രണ്ട് വർഷം ആകാറായി. അപ്പം രണ്ട് വർഷം ആകാറായി പോവാണ്. രണ്ട് വർഷം ഞാൻ പറഞ്ഞു ഗൈസ്, കാറ്റടിക്കുന്നുണ്ട്, നമ്മുടെ ട്രൈപ്പോഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ട് വർഷം ആകാറായി. അപ്പോൾ ഈ രണ്ട് വർഷം ആകുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് വർഷം കഴിയാറാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ടി ആർ പി റിന്യൂ ചെയ്യണം. അതായത് ടി ആർ പി ഞാൻ കാണിച്ചു തരാം. എൻ്റെ ടി ആർ പി അടുത്ത അധികം അടുത്ത വ്യൂ ഞാൻ കാണിക്കുന്നില്ല, പക്ഷേ കുറച്ച് ലോങ്ങിൽ വെച്ച് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എനിക്ക് അതിൻ്റെ കുറച്ച് നമ്മുടെ എന്താ നമ്മുടെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേ ഗൈസ്, ഇതാണ് എൻ്റെ ടി ആർ പി. അപ്പം ഇതാണ് എൻ്റെ ടി ആർ പി വരുന്നത്. അപ്പോൾ ഈ സാധനത്തിൽ നമുക്കൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പയറി, അതായത് ഇത് നമുക്ക് റിന്യൂ രണ്ട് കൊല്ലത്തേക്കാണ് കിട്ടുക. അതിൻ്റെ റിന്യൂ ആകാറായി. അപ്പോൾ നമുക്കത് പുതുക്കണം. അതാണ് ഇവിടെ വരുന്ന ഒരു പ്രശ്നം. കാരണം പലർക്കും അറിയത്തില്ല ഇത് എങ്ങനെ പുതുക്കണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന് നമുക്ക് ഒന്നാമതായി വേണ്ടത്, സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ നമ്മളവിടെ ജോലിയൊന്നും കോൺട്രാക്ട് ജോബുകളൊന്നും ചെയ്യുന്നില്ലെങ്കിലും നമുക്ക് ഷോമണി കാണിക്കേണ്ടി വരും. അതായത് നാട്ടിൽ നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്നതിന് മുമ്പ് നമ്മൾ ഷോമണി കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം സിറ്റുവേഷൻ തന്നെയാണ് നമ്മളിത് പുതുക്കുമ്പോഴും നമുക്ക് എന്ത് കാണിക്കണം, ഷോമണി കാണിക്കണം. അപ്പോൾ ഫസ്റ്റ് പോയിന്റ്, നമ്മൾ എന്തായാലും ഷോമണി എന്ന് പറഞ്ഞൊരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. കാരണം രണ്ട് കൊല്ലത്തിന് ശേഷം നമ്മൾ ടി ആർ പി റിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് ഷോമണി കാണിക്കണം.
ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞത് ഷോമണിയാണ് ഫസ്റ്റത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അഥവാ നമുക്ക് ഷോമണി കാണിക്കാനില്ല, ഇല്ലെങ്കിൽ നമുക്കൊരു കോൺട്രാക്ട് ജോബ് ഉണ്ടായിരിക്കണം. നമ്മളിവിടെ വർക്കിംഗ്, അതായത് എന്താ പെർമനന്റ് ആയിട്ട് ഒരു കോൺട്രാക്ട് ജോബ് ഉണ്ട്, ഒരു പാർട്ട് ടൈം ജോബ്. അത് കോൺട്രാക്റ്റഡ് ആണെങ്കിൽ കുറേ ടൈപ്പ് വരുന്നുണ്ട്. സമ്മറിൽ മാത്രം പണി കിട്ടുന്നുണ്ട്, വിന്ററിൽ മാത്രം പണി കിട്ടുന്നുണ്ട്, പിന്നെ പെർമനന്റ് അല്ലാണ്ട് കുറച്ച് നാളത്തേക്ക് മാത്രം ജോലി കിട്ടുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അതല്ലാണ്ട് പെർമനന്റ് ആയിട്ട് നമുക്കൊരു കോൺട്രാക്ട് ജോബ് ഉണ്ടെങ്കിൽ ആ കോൺട്രാക്ട് വെക്കാം. അതായത് നമ്മുടെ ഷോമണിക്ക് പകരം നമുക്ക് ആ കോൺട്രാക്ട് വെച്ചിട്ട് നമുക്ക് ടി ആർ പി കാര്യങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ്? മൈഗ്രസിൽ നമ്മൾ മൈഗ്രസിൽ നമുക്ക് നമുക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യണം. നമ്മൾ നാട്ടിൽ നമ്മളെന്താ പറയുക, നമ്മൾ വാട്ടി നമ്മൾ നമ്മൾ അപ്പോയിൻമെന്റ് ഒക്കെ എടുത്തില്ലേ, വി എഫ് എസ് അപ്പോയിൻമെന്റ്, എന്താ പറയുക, നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വിസ വിസ ഓഫീസ്, അങ്ങനെ പല പേരുകളാണ് ഏജൻസികൾ പറയാറ്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ അപ്പോയിൻമെന്റ് എടുത്തു. ഈ സ്ഥലത്തൊക്കെ നമ്മൾ അപ്പോയിൻമെന്റ് എടുക്കുമ്പോൾ സമയത്ത് നമ്മൾ കുറച്ച് ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തു. ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് എന്താ പറയുക, നമ്മുടെ യൂണിവേഴ്സിറ്റി എന്നുള്ള നമുക്ക് മീഡിയേഷൻ നമ്പറുകൾ, ഈ മീഡിയേഷൻ നമ്പർ വളരെ പ്രധാനപ്പെട്ടതാണ്. മീഡിയേഷൻ നമ്പറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഏജൻസി നമ്മൾ പറയാറുണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മീഡിയേഷൻ നമ്പർ പറയും, ഫീസ് അടച്ചാൽ മാത്രമേ മീഡിയേഷൻ നമ്പർ കിട്ടുള്ളൂ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഓരോ യൂണിവേഴ്സിറ്റി ഡിപ്പെൻസ് ആണ് നമ്മുടെ മീഡിയേഷൻ നമ്പർ. അതായത് ചില യൂണിവേഴ്സിറ്റികൾ ഫീസ് അടച്ചില്ലെങ്കിലും നമുക്ക് മീഡിയേഷൻ നമ്പർ തരും. അതായത് ഇപ്പം ഞാൻ ഇവിടെ പഠിക്കുന്നത്, ഇവിടെ പഠിച്ച് റിന്യൂ ചെയ്യുമ്പോഴുള്ള കാര്യം പറയുന്നത്, നാട്ടിലെ കാര്യമല്ല. നാട്ടിൽ നിന്ന് കയറി വരണമെങ്കിൽ എന്തായാലും ഫീസ് അടക്കണം. ഓക്കെ, അപ്പോൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് ഇവിടെ ചില യൂണിവേഴ്സിറ്റികൾ നമ്മൾ ആ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെമസ്റ്ററിലെ ഫീസ് അടച്ചിട്ടില്ലെങ്കിലും അവർ നമുക്ക് മീഡിയേഷൻ നമ്പർ തരും. പക്ഷേ ചില യൂണിവേഴ്സിറ്റികൾ നമ്മൾ ഫീസ് അടച്ചാൽ മാത്രമേ അവർ നമുക്ക് മീഡിയേഷൻ നമ്പർ തരുള്ളൂ. അങ്ങനത്തെ കുറച്ച് യൂണിവേഴ്സിറ്റികളും ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ഇവിടെയുള്ള സ്റ്റുഡൻസ് അത് അന്വേഷിക്കണം. അതേപോലെ നമ്മളിവിടെ രണ്ട് ടൈപ്പിലാണ് ടി ആർ പി നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഫാസ്റ്റായിട്ട് പെട്ടെന്ന് കിട്ടാനും അപ്ലൈ ചെയ്യും, അത് ഒരു മാസത്തിനുള്ളിൽ കിട്ടുന്നത്. മറ്റേത് നോർമലി ഇവർ പറയുന്നത് ടു മന്ത്സ് ആണ് പറയുന്നത്, രണ്ട് മാസം രണ്ട് മാസം അല്ലെങ്കിൽ അറുപത് അറുപത് ഡേയ്സ് ആണ് പറയുന്നത്. അറുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ടി ആർ പി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ടി ആർ പി തീരുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ മാസം കൊണ്ട് അപ്ലൈ ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്ത് ഞാൻ എപ്പോഴും സേഫ് ആയിട്ട് ഒരു പറയുകയാണെങ്കിൽ ഞാൻ പറയും ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും ടി ആർ പിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് എൻ്റെ ഇത് ഈ സൈഡിൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ കൊടുത്ത, അതായത് എനിക്ക് കോൺട്രാക്ട് ജോബ് ഉണ്ട് എങ്കിലും ഞാൻ ഷോമണി കാണിച്ചു. പൈസയുടെ ഊക്കുന്നൊന്നുമല്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കല്ല കാണിച്ചത്. നമ്മളൊരു അഞ്ചാറ് പേര് സ്റ്റുഡൻസ് ഉണ്ട്. നമ്മളെല്ലാവരും കയ്യിൽ നിന്ന് അവർ എല്ലാവരുടെ കയ്യിൽ നിന്നുള്ള എമൗണ്ട് ഒക്കെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ഒരു എമൗണ്ട് ആക്കി അങ്ങനെയാണ് ഞാൻ ഷോമണി കാണിച്ചത്. അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നുമില്ല എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏകദേശം ഞാൻ പറയും ഇപ്പം നിലവിൽ ആറായിരത്തി അഞ്ഞൂറാണ്, അത് കഴിഞ്ഞ കൊല്ലം അയ്യായിരം ആയിരുന്നു. അപ്പോൾ ഓരോ കൊല്ലം ഇത് ചേഞ്ച് ആകുന്നുണ്ട്. അപ്പോൾ അത് അന്വേഷിക്കുക, എത്രയാണ് ഷോമണി എന്ന് കറക്റ്റായിട്ട് അന്വേഷിച്ചതിന് ശേഷം അത് അക്കൗണ്ടിൽ കാണിക്കാൻ നോക്കുക. ആ ഷോമണി കാണിക്കുന്നവർ, അല്ലാത്തവർക്ക് പണി കിട്ടും. പിന്നെ ഇൻഷുറൻസ് വേണം. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. ഒന്നാമത്തെ സ്ഥാനം നമ്മൾ ഷോമണി, നമുക്ക് ഷോമണി ഉണ്ടാക്കാനുള്ളൊരു ഇത് വേണം. പിന്നെ നമുക്ക് രണ്ടാം സ്ഥാനം നമുക്കൊരു ഇൻഷുറൻസ് വേണം. ഇനി ഷോമണി ഇല്ലാത്തവരാണെങ്കിൽ കോൺട്രാക്ട് ജോബ് അവർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഇൻഷുറൻസ്, അത് സോദരമുള്ളവരാണ് ഓക്കെ, അത് ഓക്കെയാണ്. സോദര എന്ന് പറയുമ്പോൾ ഇവർക്കുള്ളവർക്ക് അറിയാമായിരിക്കും സോദര ഇൻഷുറൻസ് എന്താണെന്നറിയാം. ആ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻഷുറൻസ് ക്ലെയിം ഇവിടുന്ന് ഇൻഷുറൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടാകണം. അപ്പോൾ ഇതാണ് രണ്ട് കാര്യം. പിന്നെ ഡിക്ലറേഷൻ, ലിവിങ് ഡിക്ലറേഷൻ മസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ എവിടെയാണോ ലിത്വാനിയയിൽ എവിടെയാണോ താമസിക്കുന്നുള്ളതിൻ്റെ ഒരു ഡിക്ലറേഷൻ വേണം. അപ്പോൾ ഇതാണ് കേട്ടോ മൂന്നാമത്തെ പോയിന്റ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നാലാമത്തെ കാര്യം, നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി എന്നുള്ള മീഡിയേഷൻ നമ്പർ. ഇത്ര പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അതായത് ഒന്നാമത്തെ കാര്യം, നമുക്ക് എന്തായാലും നമുക്ക് മീഡിയേഷൻ നമ്പർ കിട്ടണം. മീഡിയേഷൻ നമ്പർ കിട്ടിയാൽ നമുക്ക് അപ്ലൈ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഷോമണി കാണിക്കുന്നത് ചില ആൾക്കാർ റെവല്യൂട്ടിൽ റെവല്യൂട്ട് എനിക്കറിയാവുന്ന ലിത്വാനിയുള്ള ഭൂരിഭാഗം സ്റ്റുഡൻസിനും അറിയാം എന്താണ് റെവല്യൂട്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഞാൻ പ്രധാന പ്രധാനമായിട്ട് ഇത് പറഞ്ഞു തരുന്നത് ഇവിടെ ടി ആർ പി റിന്യൂ ചെയ്യുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എന്താണ് റെവല്യൂട്ട് എന്ന് എല്ലാവർക്കും അതൊരു നമ്മുടെ നാട്ടിലെ എന്താ പേ ടി എം ഒക്കെ പോലത്തെ ഇവിടുത്തെ ഒരു ഓൺലൈൻ ബാങ്കിങ് ആണ്. എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, സ്റ്റുഡൻസും എല്ലാവരും ഉപയോഗിക്കുന്ന പെട്ടെന്നുള്ള ട്രാൻസാക്ഷൻ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. റെവല്യൂട്ട് ഷോമണി കാണിക്കുന്നവർ രണ്ട് രീതിയിൽ ശ്രദ്ധിക്കണം. റെവല്യൂട്ട് കാണിക്കുമ്പം അവർ നമുക്ക് ഡിജിറ്റൽ ആയിട്ടുള്ള പേപ്പറാണ് നമ്മുടെ എന്താ പറയുക, നമ്മൾ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുമ്പം നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആണല്ലോ നമ്മൾ ഷോമണി കാണിക്കുക. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുമ്പോൾ റെവല്യൂട്ട് നമുക്ക് തരുന്നത് അവരുടെ ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു പേപ്പറാണ്. പക്ഷേ ചില സമയത്ത് ഡിജിറ്റൽ പേപ്പർ ആക്സെപ്റ്റ് ചെയ്യൂല, ആക്സെപ്റ്റ് ചെയ്യും, പക്ഷേ അവിടെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മളോട് പിന്നെയും ഷോമണി ഒന്നൊരു ഫോണിൽ കാണിക്കാൻ പറയും. അപ്പോൾ രണ്ടു വട്ടം ഷോമണി കാണിക്കേണ്ടി വരും. സ്വെഡ് ബാങ്ക് അതുപോലെ ഓതറൈസ്ഡ് ഇവിടുത്തെ വലിയ വലിയ ബാങ്കുകളുള്ള ആൾക്കാർ, അതായത് നമ്മളിവിടെ നമുക്ക് നേരെ പോയി കണ്ട് പേപ്പർ ഫിസിക്കലി നമുക്ക് പേപ്പർ തരും, ബാങ്കിൻ്റെ ഒപ്പും സീലൊക്കെ ഇട്ട് ബാങ്കിൻ്റെ സീലും അവിടുത്തെ എംപ്ലോയി അവരുടെ ഒപ്പൊക്കെ ഇട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരും. ഞാൻ കാണിച്ചുതരാം എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇതുണ്ടോ, ഇതേപോലത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അവിടുന്ന് രണ്ടാമത് നമ്മൾ മൈഗ്രേഷൻ ഓഫീസിൽ പോകുമ്പോൾ അവിടുത്തെ ആൾക്ക് സംശയമോ കാര്യങ്ങളൊന്നും വരികയില്ല, അവർ ചോദിക്കൂല, കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അവിടെ പോയപ്പോൾ അവരെന്നോട് ഇങ്ങനെയായിരുന്നു ചോദിച്ചത്. ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അതായത് ഈ എന്തിനാണ് രണ്ടാമത്തെ സമയം രണ്ടാമത്തെ പ്രാവശ്യവും നിങ്ങൾ ഈ പേപ്പർ അതായത് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു അവരെല്ലാവരോടും ഒന്നും ചോദിക്കാറില്ല, അവർക്ക് സംശയം തോന്നിയ ആൾക്കാരോട് മാത്രമേ അവർ ചോദിക്കാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്. പിന്നെ എന്നോട് പറഞ്ഞു ഇതേപോലെ സീലും ഒപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചോദിക്കുന്നില്ല, കാരണം ഇത് ഒറിജിനലാണ്, ചില ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ വരും, അങ്ങനെ സംശയം എന്തെങ്കിലും തോന്നിയാൽ മാത്രമേ അവർ ചോദിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ നിന്ന് എന്നോട് പറഞ്ഞത്. അതേപോലെ തന്നെ വർക്ക് ചെയ്യുന്നവർ ജോലിക്ക് കയറിയതിനെ പിറ്റേ അടുത്ത മാസം പോയിട്ട് ടി ആർ പിക്ക് ഈ കോൺട്രാക്ട് വെച്ചിട്ടുണ്ട്, കിട്ടിയല്ല, ഇത്ര ടൈം പീരീഡ് ഉണ്ട്, അത് എക്സാക്ട് ടൈം പീരീഡ് ഓരോ വർക്കിനനുസരിച്ചാണ് അവർ നമുക്ക് തരുന്ന പേയ്മെൻറ്റിനനുസരിച്ചാണ് ഓരോ വർക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കോൺട്രാക്ട് ജോബ് ബേസ് ചെയ്തിട്ട്, അതായത് കോൺട്രാക്ട് ജോബ് ചെയ്തിട്ട് പേയ്മെൻ്റ് ഒക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ അവിടെ ഇത്ര നാൾ കുറേ നാളൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്, ചിലപ്പോൾ അവർക്ക് ആ ഇത് വെച്ചിട്ട് നമുക്ക് ടി ആർ പിക്ക് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇതിൻ്റെ സൈറ്റിലും കാര്യങ്ങളൊക്കെ കയറുമ്പോൾ ഓൾറെഡി നമ്മൾ അതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, നമ്മളിങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വരിക. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഓൾറെഡി അതിൻ്റെ അകത്ത് ഉണ്ടാകും. പിന്നെ നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടി വരുന്നത് ആ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്താനുണ്ടോ. എനിക്കുണ്ടായിരുന്ന വ്യത്യാസം എൻ്റെ മെയിൽ I D മാറ്റാനുണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഫോൺ നമ്പർ അത് നാട്ടിലത്തെ നമ്പറായിരുന്നു, ഇത് രണ്ടും മാറ്റാനുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നു, കാരണം ഞാൻ പഠിക്കുന്ന സെയിം യൂണിവേഴ്സിറ്റി കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു, വേറെ ഞാൻ യൂണിവേഴ്സിറ്റി ഒന്നും മാറിയില്ല, സെയിം കോഴ്സും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ രീതി തന്നെ കറക്റ്റായിട്ട് പോയി. പിന്നീട് എനിക്ക് മാറ്റേണ്ടി എനിക്ക് വേറെ കാര്യങ്ങളൊന്നും മാറ്റേണ്ടി വന്നിട്ടില്ല. പിന്നെ എനിക്ക് എൻ്റെ വേണ്ടത് എൻ്റെ പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പിയുടെ ഒരു ഫോട്ടോ, പിന്നെ എൻ്റെ ടി ആർ പിൻ്റെ ഒരു ഫോട്ടോ സ്കാൻഡ് കോപ്പി, അത് നമ്മുടെ ഫോണൊക്കെ എൻ്റെ ഫോണിൽ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് അത് സ്കാൻ ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, പി ഡി എഫ് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാക്കി നേരിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. നമുക്ക് ലിത്വാനിയയിലുള്ള ഏത് മൈഗ്രേഷൻ ഓഫീസിലും അപ്പോയിൻമെൻറ്റ് എടുക്കാം. ഞാനിപ്പോൾ എടുത്തത് ഇവിടുന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്താണ്. അതേപോലെ എൻ്റെ ഫ്രണ്ട്സ് എടുത്തത് നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്നത് എൻ്റെ തൊട്ടടുത്തുണ്ട്, പക്ഷേ അവിടെ പോയില്ല. കാരണം അവിടുത്തെ എംപ്ലോയി പുള്ളിക്കാരനെ ഇച്ചിരി ടൈ, ഇച്ചിരി സീനാ. പുള്ളിക്കാരനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ബെറ്ററാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഞാൻ എന്നോട് ചോദിക്കുന്നതോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന മരിയം പോലെയാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ അവിടെയാണ്. കാരണം അവിടുത്തെ ആൾ പുള്ളിക്കാരൻ അടിപൊളിയാണ്. സീൻ എന്ന് പറഞ്ഞാൽ പുള്ളി അടിപൊളിയാണ്. പുള്ളി നല്ലപോലെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തോണ്ടോ എന്തെങ്കിലും പുള്ളി അത് എങ്ങനെ ശരിയാക്കി പുള്ളി തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കവിടെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ പുള്ളിക്കാരനായിട്ടാണ് ഞാൻ കൂടുതൽ എനിക്കിഷ്ടം. പുള്ളിക്കാരനെ പുള്ളിയുടെ അടുത്ത് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. എന്നോട് ചോദിക്കുന്നതിനടുത്ത് ഞാൻ പുള്ളിയുടെ അടുത്ത് സജസ്റ്റ് ചെയ്യുള്ളൂ, കാരണം പുള്ളി അത്രയും നൈസ് പേഴ്സണാണ്. അപ്പം ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ആകാൻ വേണ്ടി എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ജസ്റ്റ് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഇല്ല എൻ്റെ ഇൻസ്റ്റഗ്രാം അറിയാവുന്നവർ ഇതേ സെയിം, അതായത് എൻ്റെ യൂട്യൂബിൻ്റെ സെയിം പേരാണ് എൻ്റെ ഇൻസ്റ്റഗ്രാമിലും കിടക്കുന്നത്. ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാറുണ്ട്. റിപ്ലൈ കൊടുക്കാണ്ട് ഞാൻ വന്നിട്ടില്ല. അപ്പം മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇൻസ്റ്റ വരുന്ന എല്ലാ മെസ്സേജും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്ന് ഈസ്റ്ററാണ്, ഒന്നെങ്കിൽ ഇന്നാണ്, ഇല്ലെങ്കിൽ നാളെ ഈ വീഡിയോ വരും. ഇപ്പം ഞാൻ കവനക്കോളിൻ്റെ ബാക്കിൽ ഗ്രൗണ്ട് ഉണ്ട്, അപ്പം അങ്ങോട്ട് ഫുട്ബോൾ കളിക്കാൻ പോവാണ്. ജസ്റ്റ് ആ ഫുട്ബോൾ കളിൻ്റെ, അല്ല സോറി ക്രിക്കറ്റ് ഞാൻ കളിക്കുന്നില്ല, ഫ്രണ്ട്സ് എല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ ആഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് അതുകൂടെ കണ്ടിട്ട് വരാം.
ചേട്ടനാടാ പറഞ്ഞത്.